കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് രണ്ട് ടീമുകൾ. സമാനതകളില്ലാത്ത പടയോട്ടങ്ങൾ കൊണ്ട് കേരളക്കര അടക്കി വാണരങ്ങിട്ടുറപ്പിച്ചൊരു കാലഘട്ടം അത്രയും തങ്ങളുടെ കാലടി ചുവടുകളിലാക്കിയ 14 കായിക പടയാളി. ഒരു പുറത്ത് പൂരനഗരിയുടെ താരരാജാക്കന്മാരായി തന്നെ കഴിഞ്ഞ 40-42 വർഷക്കാലത്തിനപ്പുറത്ത് മീനാശു എന്ന അതിനായകൻ കെട്ടിക്കൂട്ടിയെടുത്ത ഒരു കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലൂടെ ഒരു കമ്പ കയറുമായി ഇറങ്ങി കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം വിജയക്കൊടിയുടെ വെന്നിക്കൊടികളെ പാറിപ്പറപ്പിച്ച ചരിത്രമുള്ള പഴയകാല നാമധേയങ്ങളിലൊന്ന്. അലയൻസ് എളമക്കരയ്ക്കും സെവൻസ് മീനച്ചിലിനും പിന്നാലെ ഇന്നുള്ളതിൽ ഏറ്റവും പഴക്കമുള്ള പേരേതെന്ന് ചോദിച്ചാൽ അത് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. ഗുരുവായൂരിന്റെ പോരാളി കൂട്ടങ്ങളെ കോർത്ത് കെട്ടുന്ന ഒരു പടയോട്ടത്തിലേക്ക് star vision cable networks Venkitangu എന്ന നാമധേയത്തിൽ തുടക്കം കുറിച്ച് പിന്നീട് അങ്ങോട്ട് മോഹൻദാസിന്റെ പടയാളി കൂട്ടങ്ങളായി ഈ കളിക്കളം തേടി കടന്നു വന്ന പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പെരുമ്പട പുറപ്പാടിന് കളമൊരുക്കുന്നുവെങ്കിൽ മറുപുറത്ത് പ്രതിഭ പറ്റാത്ത കായിക താരങ്ങളെ കോർത്ത് കെട്ടി കളിയാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് അശ്വന്തും മത്തായിയും ജനിയുമെല്ലാം കൈപ്പിടിയിൽ ഒതുക്കുന്ന കമ്പക്കയറുമായി അവസാന ഇഞ്ചുകളിലേക്കൊന്ന് തിരിച്ചു പോകാനുറച്ച് കടന്നെത്തിയ എറണാകുളത്തിന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങൾ. ആലുവ മുതൽ വൈറ്റില പാലം വരെ ചൂളം വിളിച്ച് ചീറിപ്പായുന്ന മെട്രോ റെയിലുകൾ ഇങ്ങനെ കഥ പറയുന്ന അതേ നഗരമധ്യത്തിന്റെ കളിയാവേശത്തെ കൈപ്പിടിയിലൊതുക്കി വ്യാവസായിക നഗരിയുടെ തിരുമുറ്റത്ത് തടി വ്യവസായങ്ങൾക്ക് പേരുകേട്ട പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്ന് ഒരു വടമെടുത്ത സടകുടഞ്ഞി പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന പോരാളികളെന്നാൽ മറുപുറത്ത് ഉത്തര വനാന്തര ഭൂമിയിൽ ഉത്തര ശൃംഗമായി തന്നെ മാറി തിരുവമ്പാടിയിലെ കണ്ണന് പിന്നീട് തൃക്കൈയിലെ വെണ്ണ പോൽ കിട്ടിയ പുണ്യം പോലെ പെയ്തിറങ്ങുന്ന പൂരനഗരിയുടെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത പൂരനായകൻ സാക്ഷാൽ തിരുവമ്പാടിയിലെ ചന്ദ്രശേഖരനെ പോലെ തൃക്കുടം പേറ്റി മടങ്ങുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ തിരുമുറ്റത്തേക്ക് യുവജാവരയുടെ കളിക്കൂട്ടുകാർ സെന്റ് തെരേസാസ് പള്ളിയുടെ മൈതാനിയിൽ വിരിച്ചുറപ്പിച്ച ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികൾ കൈയടിച്ചേ. കായികാവേശത്തിന്റെ നടുത്തളത്തിലേക്കൊന്ന് നടന്നു കയറാനിത് രണ്ട് ജില്ലകൾ, 14 കായിക പ്രജാപതികൾ തമ്മിലുള്ള പോരാട്ടം. വിട്ടുകൊടുക്കാനും മുട്ടുമടക്കി മടങ്ങാനും മനസ്സില്ലാത്തവരായി തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ തച്ചു തകർക്കുന്ന പടയോട്ടത്തിലേക്ക് തട്ടും തടവുമില്ലാതെ ഒരു തട്ടുതകർപ്പൻ പോരാട്ടത്തിന് കളിത്തട്ടകം തേടി കടന്നെത്തി 18 അടവും വെട്ടടവും പയറ്റി തെളിഞ്ഞ കുലപതി കൂട്ടങ്ങളെ പോലെ കൈയടിച്ചു തന്നെ സ്വീകരിച്ച് കുട്ടനും കൂട്ടാളികളും മറുപുറത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ രണ്ടാം നമ്പറിൽ മനോജേട്ടനും കൂട്ടരും അവസാന ആണിയായി തന്നെ കടന്നു പോകുന്ന 7 കായിക പ്രജാപതികളെന്നാൽ മറുപുറത്ത് ഏത് നിമിഷവും തിരിച്ചെടുക്കാൻ കഴിവുള്ളവർ, കാലിബറുള്ളവർ, കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകാൻ കാത്തു നിൽക്കുന്നവർ. ഇനി ആവേശം ആവശ്യമത് നിങ്ങളുടെ കയ്യടി മാത്രം. ഒന്ന് കൈയടിച്ചേ. പോരാട്ട പോർക്കളങ്ങളിലേക്ക് ചുവടുകൾ വയ്ക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള പടയോട്ടങ്ങളിലേക്ക് പണ്ടപ്പുഴ ഒന്ന് വന്ന് മടങ്ങിയപ്പോൾ തന്നെ കനക കിരീടത്തിൽ കുറഞ്ഞൊന്നും കൈപ്പിടിയിലേക്ക് ഒതുക്കി കൊടുക്കാൻ മനസ്സില്ലാതെ ചർക്കപ്പടിക്കാരനെ ഒന്നാം നമ്പറിലേക്ക് ഇന്ന് ചേർത്ത് പിടിക്കുന്ന കാഴ്ച. ചേരുംപടി ചേരുന്നൊരു പോരാട്ടത്തിലേക്ക്. കൈയടിച്ചേ പ്രിയമുള്ളവരെ. കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്താൽ ആവേശത്തിന്റെ ആകാശ ഗോപുരങ്ങളെ കെട്ടിക്കൂട്ടുന്ന ഒരു പടയോട്ടം. ഏതാണ്ട് സെക്കൻഡുകളൊന്നും അല്ലത്, മിനിറ്റുകൾക്ക് വഴിമാറിയ പോരാട്ടത്തിലേക്ക് കളിക്കളം. ആർക്കാരെ പരാജയപ്പെടുത്താം? ആരാരുടെ മേൽ വിജയത്തിന്റെ വെള്ളി കൊടികളെ പാറി പറപ്പിക്കും? ഒരുപക്ഷെ ഒരു വടംവലി മത്സരത്തിന്റെ പ്രീ ക്വാർട്ടർ ഫൈനലും ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലും ഫൈനലുമെല്ലാം ഒരൊറ്റ മത്സരത്തിൽ എങ്ങനെ തീർന്നു പോകുന്നുവെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമുണ്ട്, ഇങ്ങനെ തീരുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ആവേശത്തിന്റെ അലമാലകൾ പെയ്തിറങ്ങുന്ന പടക്കളം, തോരാമഴ പോലെ തീതുപ്പുന്ന ഒരു പോരാട്ടത്തിലേക്ക് ഷാജുവിന്റെ വിസിൽനാദത്തിന് കാതോർക്കുന്ന കളിക്കൂട്ടുകാർ.